അടക്കട ചെറ്റ നിന്റെ കട. ഇന്ന് ദേശീയ ബന്ധാണെന്ന് അറിയില്ലേ?
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
അപ്പോൾ ഇന്നത്തെ പണി മുടക്ക് നാട്ടുകാരുടെ പണി മുടക്കിയിട്ടാണെങ്കിലും ഇവിടുത്തെ കുറെ നേതാക്കന്മാർ ഇന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് കണ്ടു.
എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
വാതിൽ പുറത്തുനിന്ന് വിട്ട പണ്ട് സമരത്തിനെ കൊണ്ട് നിന്നില്ലേ?
ഡത്തി ഇറങ്ങി വാടാ, ഞാൻ കാല് പിടിക്കാടാ. നാരങ്ങ മുട്ടായി വാങ്ങിച്ചേരാ, ഇറങ്ങി വാ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
രാവിലെ നോക്കുമ്പോൾ KSRTC ബസ്സിന്റെ മുന്നിൽ ഒരാൾ കയറി കിടക്കുന്നത് കണ്ടു.
അച്ഛാ, ഇത് കണ്ടോ? ക്രമസമാധാന നില ആകെ തകരാറിലായിരിക്കാണ്. പോലീസ് നിർവീര്യമായി നിൽക്കുകയാണ്.
പണി തന്നെ എടുക്കാൻ താല്പര്യമില്ലാത്ത കുറേ നേതാക്കന്മാർ ചേർന്ന് പണി എടുക്കുന്ന ഒരാളെ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തുന്നത് കണ്ടു. ഓടാവില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവിടുന്ന് ഇറങ്ങിപ്പോണ്ട അവസ്ഥയായി. പിന്നെ കുറെ നേതാക്കന്മാർ ഓടിച്ചെന്ന് മീൻ കച്ചവടം ചെയ്യുന്ന ഒരു പാവത്തിന്റെ മീനിൽ മണ്ണെണ്ണ ഒഴിക്കും എന്ന് പറയുന്നത് കണ്ട്
കടകളടപ്പിക്കുക, നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് വട്ടം ചുറ്റിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ നമ്മുടെ മനസ്സിനൊരു വല്ലാത്ത കുളിർമ തന്നെയല്ലേ? മറ്റവന്റെ കാറിന്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചപ്പോ എന്റെ മനസ്സിൽ ലഡുവാണ് പൊട്ടിയത്.
അംബാനിയാണ് പ്രശ്നം എന്ന് പറഞ്ഞൊരു നേതാവിനെന്ന് ഞാൻ കണ്ടു.
കഴിഞ്ഞ തവണ നിങ്ങൾ അടച്ചതാണ്, ഈ തവണ സഹകരിക്കണം.
നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമല്ല, അംബാനിയോട് ദേഷ്യമുള്ളൂ. നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമല്ല, അംബാനിയോട് ദേഷ്യമുള്ളൂ.
എന്താടാ?
അംബാനിനോടാണ് ദേഷ്യം. കയ്യിൽ ഫോണിൽ ജിയോന്റെ സിം ഇട്ട് ഡാറ്റയും ഫ്രീ വാങ്ങിയിട്ടായിരിക്കും കാക്ക എന്ത് ചെയ്യുന്നത്. അംബാനിനോടാണ് ദേഷ്യം എന്ന് പറയുന്നത്.
വണ്ടി എടുത്തോണ്ട് പുറത്തിറങ്ങുന്നത് ശരിയാണോ? മറ്റു വണ്ടികൾ തടയുമ്പോ?
അല്ല, ഞങ്ങൾ സമരത്തിലാണല്ലോ.
അപ്പൊ വണ്ടി ഇറക്കരുത്, പണിമുടക്കല്ലേ, വണ്ടി ഇറക്കാതിരിക്കണ്ടേ? അതല്ലേ ഒരു മാന്യത.
സമരക്കാർക്ക് ഇറങ്ങാം, സമരക്കാർക്ക് ഇറങ്ങാം.
അതെന്ത് മര്യാദയാ?
അടിപൊളി.
അതൊരു മര്യാദയാണോ? എന്തായാലും അബദ്ധം പറ്റിപ്പോയി, അബദ്ധം തിരുത്ത്, തെറ്റ് തിരുത്ത്.
എങ്കിലും അങ്ങനെ തന്നെ,
അങ്ങനെ തെറ്റ് തിരുത്ത്.
RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
ഇങ്ങനെ കുറെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ ആയിട്ട് പൊളിഞ്ഞ ഒരു സമരമാണെന്ന് ഞാൻ കണ്ടത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കൊടികളും പോസ്റ്ററുകളും മാനങ്കരയിൽ അങ്ങോളം ഇങ്ങോളം ഉയരണം. വിലക്കയറ്റത്തിനെതിരെയുള്ള ഒരു കൊടുങ്കാറ്റായി മാറണം നമ്മുടെ ബന്ധം. ജനജീവിതം സ്തംഭിക്കണം, പോലീസ് ഞെട്ടണം.
എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണം, എനിക്കെന്തോ അസുഖമുണ്ട്. കാരണം നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എനിക്ക് പേടിയാവുന്നില്ല.
അതൊരു കുഴപ്പമല്ലേ ചേട്ടന്മാരെ?
വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. നാട്ടുകാരൊക്കെ അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ കട തുറന്നിട്ടുണ്ട്, വണ്ടി ഓടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ചേട്ടാ, ഞാൻ നിങ്ങൾക്ക് വോട്ട് ചെയ്ത ആളാണ്. നമ്മുടെ പാർട്ടി പാവങ്ങളുടെ പാർട്ടി അല്ലേ?
അതൊക്കെ വോട്ട് തണ്ടുന്ന നേരത്തെ വെട്ടടാ ഇവനെ.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
ഇന്നത്തെ ബന്ദ് ആപ്പ പണിയെടുത്ത് കുടുംബം പോറ്റുന്ന പാവങ്ങളെ ഉമ്പിക്കാനാണോ കഴിവേറികളെ?
ഞാൻ അതല്ല ആലോചിക്കുന്നത്. ഇത്ര കാലമായിട്ട് നമ്മുടെ നാട്ടിൽ ഹർത്താൽ ഇല്ലാതായി പോയല്ലോ. ആലോചിക്കുമ്പോ വല്ലാത്തൊരു ദുഃഖം തന്നെ. ഇനി ഒരുപാട് ഹർത്താലുകൾ ഉണ്ടാവും, നമ്മൾ ആഘോഷിക്കുകയും ചെയ്യും. ഒരൊറ്റ നാട്ടുകാരെ നല്ലവരായ ഒരു ജനങ്ങളെ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് അനുവദിക്കാൻ പാടില്ല.
എന്താ നിന്റെ ഉദ്ദേശം?
ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ട ഏറ്റവും വലിയ തമാശ പറയട്ടെ.
LDF വരും, എല്ലാം ശരിയാകും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.